ടൈമായി.
വിധി ദിനത്തിൽ ട്വന്റി ഫോറിന്റെ കൗണ്ടിംഗ് ഡേ മാജിക് രാവിലെ അഞ്ച് മണി മുതൽ.
ആർ ശ്രീകണ്ഠൻ നായർ എന്ന് പറയുന്ന അധികായൻ, എസ് വിജയകുമാർ എന്ന് പറയുന്ന അധികായൻ, ഹാഷ്മി താജ് ഇബ്രാഹിം എന്ന് പറയുന്ന പാവം പിടിച്ചവൻ.
രംഗച്ചേട്ടൻ കാണിക്കുമെന്ന് പറഞ്ഞാൽ കാണിക്കും.
തലൈവർ
സ്വാഗതം സ്വാഗതം.
ആ ചേട്ടത്തി പാപ്പ ഇങ്ങെത്തി.
Good morning. എല്ലാവരുടെയും നെഞ്ചിടിപ്പ് കൂടിക്കിടക്കുന്ന ഒരു സമയത്താണ് ഞാൻ ഈ ഫ്ലോറിലേക്ക് എന്റർ ആവാൻ പോകുന്നത്.
കാലത്ത് വന്ന് വീട്ടിൽ കയറി ഉടനെ കുളിയും കഴിഞ്ഞ് കുപ്പായി മാറ്റി ഇറങ്ങിയതാ, ഒന്ന് അടിച്ച് കേറാൻ.
നമ്മള് പൊളിക്കും.
നിങ്ങൾ രണ്ടുപേരും കൂടെ കൂടിയാലേ ഉത്സവം ഒന്ന് കൊഴു കൊഴുക്കും.
അടിച്ചു കയറി വാ, അഞ്ച് മിനിറ്റ് ബാക്കി.
അടിച്ച് കേറി വാ.
എസ് കെ തോക്കിൽ ഉണ്ട ഫുൾ ഉണ്ടല്ലോ.
വെടിക്കുള്ള ഉണ്ടാക്കാ തോക്കിലുണ്ടാവൂല്ലേ?
ആ നിറച്ച തോക്കാ.
അയ്യോ, ഉണ്ട കണ്ടുപിടിച്ച നമ്മളാ.
ഞാനൊരു എസ് ടി ബസ് നടത്തുന്നതാ, എന്റെ ഫുൾ നമ്പർ.
ഇത് കണ്ടില്ലേ, ചാടി ചാടി വരുന്ന പ്രേക്ഷകർ, അതായത് വിളിച്ചാൽ വിളപ്പുറത്തോണ്ട് വിളിപ്പുറത്തുണ്ടെന്ന് നമ്മൾ പറയുന്ന ജീവനുള്ള പ്രേക്ഷകരെയാണ്.
സുന്ദരാ,
നീ അങ്ങനെ സുഖിപ്പിച്ച് പുകഴ്ത്തി എന്നെ സോപ്പിടൊന്നും വേണ്ട, അതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്.
തുടങ്ങി ആ ഓട്ടങ്ങൾ തുടങ്ങി.
ഇനി നടക്കാൻ പോണ മുള്ളിക്കളിയുള്ള നമ്മളില്ല ഏട്ടാ, നമ്മൾ വരണ്ട ഫ്രീ.
മുംബൈ നോർത്തിൽ പീയൂഷ് ഗോയൽ, ബാരാമതിയിൽ സുപ്രിയ സുലെ, തൂത്തുക്കുടിയിൽ കനിമൊഴി, ലക്നൌവിൽ രാജ്നാഥ് സിംഗ്.
വയലാർ എഴുതുമോ ഇതുപോലെ?
ഇനി പിറകില് അതും കൂടെ പറഞ്ഞു.
ഇത് തീർന്നില്ലേ?
ബാരാമതി സുനേത്ര പവാർ പിന്നിൽ, ഹൈദരാബാദ് ചാന്ദിനി ചൗക്ക് ജെ പി അഗർവാൾ നോർത്ത് ഈസ്റ്റ് ഡൽഹി കനയ്യകുമാർ
മാധവീലത പിന്നിൽ, പിന്നിൽ, പിന്നിൽ.
ഇയാൾക്ക് എന്താണ് വയ്യേ?
യു ഡി എഫ് എൽ ഡി എഫ് എൻ ഡി എ
പതിനൊന്ന്, ഒമ്പത്, പൂജ്യം പൂജ്യം.
തളരരുത് രാമൻകുട്ടി, തളരരുത്.
പൂജ്യം. പൂജ്യം പോയി. ആ വരണം, വരും വരും വരും.
കാരനാക്കിക്കോ. പക്ഷേ ആ
നമ്മുടെ ഡീൻ കുര്യാക്കോസ് തന്നെയാണ് ഇപ്പോൾ മൂവായിരത്തി അഞ്ച് വോട്ടുകൾ. വില്ലാളി വീര, വീരമണി കണ്ടെന്ന് പറയും.
വീര.
ഞാൻ പൊട്ടനാ, ഇത്രയും ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ഞാൻ പൊട്ടനാ.
ഒരുങ്ങിക്കോ, മാണിക്കായിട്ടുള്ള അംഗത്തിന് ഒരുങ്ങി.
അടിച്ചു കയറി വാ എസ് കെ.
എണ്ണി തുടങ്ങിയിട്ടുണ്ട്.
വടകര വായോ, വടകര വായോ,
വടകര വായോ.
എന്തോന്നടാ ഇതൊക്കെ, നാണക്കേട്.
വടകര മാത്രം വന്നില്ല, എന്തേ വടകരെ വൈകുന്നേ?
വടകര നമുക്കൊന്ന് പാരമ്പര്യമായിട്ട് കിട്ടിയ സ്ഥലമല്ലോ വടകര.
വെറുതെ
ഇങ്ങനെയാണെങ്കിൽ ഞാൻ കളിക്കല്ല, ഞാൻ നേരെ ചിറാപുഞ്ചിയിൽ പോയി മണം വിൽക്കാൻ പോണു.
അമ്പാനെ ശ്രദ്ധിക്കമ്പാനെ, ലീഡുതാ ലീഡുതാ.
ഓ, അവന്റെ ഒരു തമാശ.
ഇവൻ പറയുന്ന നോക്കണ്ട, ഇവനിപ്പോ ഇങ്ങനെ ഇവന്റെ സമനില ആകെ തകർന്നിരിക്കുക.
വഴി നടക്കുമ്പോ
ആരാ പറയുന്നു?
അയ്യേ, ചമ്മിപ്പോയി ചമ്മിപ്പോയി ചമ്മിപ്പോയേ.
യു ഡി എഫ് പതിമൂന്ന്, എൽ ഡി എഫ് ആറ്, അല്ല യു ഡി എഫ് പതിമൂന്ന്, എൽ ഡി എഫ്
പോയി. കേരളത്തിലെ കക്ഷി ഞാൻ പറയാം.
നീ ഒന്നും പണയണ്ട.
എസ് കെ അവിടെ തൃശ്ശൂർ, എസ് കെ അവിടെ അവിടെ തൃശ്ശൂരിൽ ബി ജെ പിക്ക് കോഴിമുട്ട കിട്ടുമെന്ന് പറഞ്ഞ കെ മുരളീധരൻ മൂന്നാം സ്ഥാനത്ത് ഇപ്പം.
എന്റെ ഭയ ഞാനൊന്നും പറഞ്ഞിട്ടില്ല.
വിജയകുമാർ
അയ്യോ അയ്യോ,
ഞാനോ
നീ അയ്യോ, എന്തൊരു മുന്നേ വലിയ മുന്നേറ്റം.
സന്തോഷ വർത്താനുണ്ട്. ഭ്രാന്തായിട്ടാ ഊളപറ നമ്പർ എടുത്താ.
കേറി വാ, അടിച്ച് കേറി വാ,
എല്ലാരും അടിച്ചു കയറി വാ.
ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് എൻ ഡി എ, ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് ഇന്ത്യ. അയ്യോ അയ്യോ അയ്യോ
ഞാനിപ്പോ ശവമാകും, എന്നെ വേഗം ആശുപത്രി കൊണ്ടുപോകും.
അയ്യോ അയ്യോ അയ്യോ. ഇപ്പോൾ എസ് കെ ഇപ്പൊ ഞാൻ ഞാൻ പറഞ്ഞത് ഇപ്പൊ എന്ത് പറയാനാ ഇപ്പൊ?
എന്നാ സാറേ, ഒരു നല്ല ഡയലോഗ് പറയാൻ വന്നതാ, മറന്നുപോയി.
ഒന്നും പറയാനില്ല,
ഒന്നും പറയില്ല.
ഉരുളക്കുപ്പേരി കോളേജിൽ ഡിഗ്രി എടുത്ത് വന്നിരിക്കുകയാണ് ഒരു തർക്കക്കാരൻ.
നടക്കപ്പോറത് യുദ്ധം, ഇനി നടക്കപ്പോറത് ജനാധിപത്യ യുദ്ധം.
ഇതിപ്പം വന്ന അന്ന് പോലെ പറഞ്ഞോണ്ടിരിക്കുന്ന ആരോ പറഞ്ഞ് പഠിപ്പിച്ചു വിട്ടാൽ മതി.
ആരാണ് ഈ അമ്പാൻ വിജയകുമാർ?
ആളാ ഇപ്പൊ പാലക്കാട് തഹസിൽദാർ.
കാശ്മീർക്ക് കുറെ നേരമായിട്ട് ആരെങ്കിലും നുമ്മ വെച്ചാ കൊള്ളാം. ഞാൻ സൂചിപ്പിച്ചു.
ഉദാഹരണല്ലേ പറയണേ.
അവിടെ കൊല്ലത്തായിരുന്നെ പ്രേമേന്ദ്രനെ നുമ്മ വയ്ക്കായിരുന്നു അല്ലേ?
നീ എന്തിനാണ് ഈ ലോകത്ത് ജനിച്ചിരിക്കുന്നതെന്നറിയാം? എന്റെ കാലിലായി ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയല്ല.
പ്രേക്ഷകർ എഴുതിയേക്കുന്നു, നിങ്ങളൊന്ന് തിരിഞ്ഞു നോക്കൂ, പിന്നിൽ എന്തോ തീ പിടിക്കുന്നു. ഒരുപാട് പേരുടെ പിന്നിൽ ഇപ്പൊ തീ പിടിച്ചോണ്ടിരിക്കുക.
ഒന്ന് രണ്ട് അത് കൊള്ളാം.
പതിനേഴ് ഒന്ന് രണ്ട്
പതിനേഴ് ഒന്ന് രണ്ട്.
ഇവിടുത്തുകാർക്ക് കാര്യമായിട്ട് എന്തൊക്കെയോ കുഴപ്പങ്ങളുണ്ടല്ലോ.
എന്താ സംശയം അറിയോ? വിജയ് ഒരു പൈന്റ് അടിച്ചിട്ട് നിൽക്കുകയാണോ? ഇളകി അങ്ങ് നിൽക്കുക.
അയ്യോ അമ്മേ, ഇവര് അത്രക്കാരൊന്നും അല്ല.
അവരെയല്ല, നിന്നെയാ പറഞ്ഞത്.
പ്രേക്ഷകർ പറഞ്ഞു മിണ്ടായിരിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടാവും ചിലപ്പോ.
വെളിവില്ലെങ്കിലും അവൻ പറയുന്നത് കാര്യം.
വെള്ളം കുടിക്കണോ? വെള്ളം കൊടുക്കൂ. ആഷ്മിക്ക് വെള്ളം കുടിക്കണോ?
ആ വെള്ളം കിട്ടിക്കോളാം.
എല്ലാവർക്കും എന്താന്ന് വെച്ചാ കൊടുക്കേ. കള്ളോ കപ്പയോ കരിമീനോ കൊഞ്ചോ എല്ലാം പോരട്ടെ. പാവങ്ങള് കാലത്തോട്ട് തുഴഞ്ഞ് വയറും കത്തി വന്നിരിക്കുക.
ട്വന്റി ഫോർ നോക്കുന്നവർ ഓളിയം കുറച്ച് വരുന്നുണ്ട്, കുടുംബ വഴക്കാന്ന് വിചാരിക്കും.
ഇന്നലെ പിന്നെ എന്താ നടന്നത് അവിടെ?
നോക്കിക്കേ.